Hi friends, welcome back to my YouTube channel. അപ്പോൾ ദേ ഞങ്ങളുടെ ഇന്നത്തെ യാത്രയെന്ന് പറയുന്നത് തൃശ്ശൂർ മ്യൂസിയത്തിലേക്കാണ്. അപ്പോൾ ഇത് മ്യൂസിയം മാത്രമല്ല, ഒരു സൂവും കൂടിയാണ്. അപ്പം ഞങ്ങൾ ദേ ആദ്യം ടിക്കറ്റ് എടുക്കാനായിട്ട് നടക്കുകയാണ്. അങ്ങനെ ഞങ്ങളത് ടിക്കറ്റ് എടുക്കുന്നുണ്ട് അവിടെ. ടിക്കറ്റ് എടുത്തതിന് ശേഷം ഞങ്ങൾ ആദ്യം തന്നെ ചെല്ലുന്നത് കുറച്ച് പക്ഷികളും വൃക്ഷങ്ങളും ഔഷധ സസ്യങ്ങളും അടങ്ങുന്ന ഒരു ഏരിയയിലേക്കാണ് ഞങ്ങൾ ചെന്നത്.
ഇത് എമുവിന്റെ ഇനത്തിൽപ്പെട്ട മറ്റൊരു പക്ഷിയാണ്. ഈ കാണുന്നത് മുണ്ടിയാണെന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
അപ്പോൾ ദേ ഇതാണ് ചന്ദനമരം. ഞാൻ ചന്ദനമരം ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ കണ്ടത് മൂങ്ങേനെയാണ്. എല്ലാവരും ഓരോരോ കൊമ്പിലിങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അവരുടെ വിവരങ്ങളും കാര്യങ്ങളും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇയാൾ മുള്ളംപന്നിയാണ്. ഞാൻ മുള്ളംപന്നീനെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. പിന്നീട് അവിടെ ഉണ്ടായിരുന്നത് കുറുക്കന്മാരാണ്. അപ്പം ഇവർ മൂന്നാല് പേരെ ഇങ്ങനെ കൂട്ടിലടച്ചിങ്ങനെ ഇട്ടേക്കാണ്. അപ്പോൾ അവരതിലെ ഇങ്ങനെ ഓടിക്കളിച്ചൊക്കെ നടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ കൂടാതെ തന്നെ പുറത്ത് കുറുക്കന്മാരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇവരെ എന്താണ് ഇങ്ങനെ പുറത്ത് ഇട്ടേക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ ദേ ഇത് ചീങ്കണ്ണിയാണ്. ദേ ഇതാണ് ആർട്ട് മ്യൂസിയം. അപ്പോൾ പുരാതന വസ്തുക്കളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് ഇവിടെയാണ്. അപ്പം ഇവിടെ കുറേ നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. പണ്ട് കാലത്ത് അവർ ഉപയോഗിച്ചിരുന്ന പല കാര്യങ്ങളും അവിടെ നമുക്ക് കാണാവുന്ന രീതിയിൽ അവർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഓരോന്നും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എന്തൊക്കെയാണ് എന്തിനൊക്കെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഒക്കെ കാര്യങ്ങൾ അവിടെ അതിനെക്കുറിച്ച് കുറേ ഡീറ്റെയിൽസ് ആയിട്ടെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ വായിച്ച് ഞാനതിലെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ടു. കുറച്ച് വീഡിയോസൊക്കെ അതിനകത്ത് പകർത്തി. അപ്പം എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ അവിടെ അങ്ങനെ ഒന്നും എഴുതിയൊന്നും വെച്ചിട്ടൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ധൈര്യമായിട്ട് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി. അപ്പോൾ ഇത് കുറച്ച് ഫോട്ടോസാണ്. പ്രമുഖരായ വ്യക്തികളുടെ ഫോട്ടോസൊക്കെ അവിടെ അവർ വെച്ചിട്ടുണ്ട്. പിന്നീട് ഞങ്ങൾ കണ്ടത് പലതരം വിളക്കുകളാണ്.
അപ്പോൾ ഇതൊക്കെ പണ്ട് കാലത്തെ ക്ഷേത്രങ്ങളിലും മറ്റും ഉപയോഗിച്ചിരുന്ന വിളക്കുകളായിരുന്നു. അപ്പോൾ പല രൂപത്തിലുള്ള വിളക്കുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ അതിലേ നടന്ന് കണ്ടു.
അപ്പോൾ ഇതിൽ നിലവിളക്കുകളുടെയും തൂക്കുവിളക്കുകളുടെയും പലതരത്തിലുള്ള വെറൈറ്റി രീതിയിലുള്ള കൊത്തുപണികളും തീർത്ത വിളക്കുകളാണ് ഇതിനകത്ത് കൂടുതലുണ്ടായിരുന്നത്.
അപ്പം ദേ ഈ കാണുന്ന പെയിൻറ്റിങ്സ് ഒക്കെ തുണിയിൽ തീർത്തെടുത്തതാണ്. അപ്പം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇത് തുണിയിൽ നെയ്തെടുത്ത പെയിൻറ്റിങ്സ് ആണെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അതുകൂടാതെ തന്നെ ധാരാളം പെയിൻറ്റിങ്സ് അവിടെയുണ്ട്. അപ്പം ഇതാണ് കൊച്ചി രാജാവ്. അപ്പം അങ്ങനെയുള്ള പ്രമുഖരായവരുടെ ഫോട്ടോസൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ കണ്ടതിന് ശേഷം പിന്നീട് ഞങ്ങൾ കാണാൻ പോയത് പണ്ട് കാലത്ത് ഉപയോഗിച്ച് വന്നിരുന്നെന്ന് പറയപ്പെടുന്ന കുറച്ച് പാത്രങ്ങളും, അത് ഓട്ടുപാത്രങ്ങളാണെന്ന് തോന്നുന്നു കണ്ടിട്ട് അങ്ങനെ തോന്നിയ പല ടൈപ്പ് പാത്രങ്ങൾ അങ്ങനെയുള്ളതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നീട് കണ്ടത് ദന്തനിർമ്മിതമായ രൂപങ്ങളാണ്. അതായത് പല്ലുകൊണ്ട് നിർമ്മിച്ച് വെച്ചിരിക്കുന്നതാണ് ഈ രൂപങ്ങൾ. രാജാ രവിവർമ്മയുടെയൊക്കെ രൂപങ്ങൾ അവിടെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങളിതേ താഴോട്ട് ഇറങ്ങുകയാണ്. അപ്പം ഇതിങ്ങനെ വളഞ്ഞിറങ്ങുന്ന കോണിപ്പടിയാണ്. അപ്പോൾ അതിൽ കൂടെ ഇറങ്ങാനുള്ള ആവേശത്തിൽ താഴെ ഇറങ്ങി വന്നപ്പോൾ ഇത് പണ്ട് കാലത്ത് അലങ്കാരത്തിനായിട്ട് ഉപയോഗിച്ചിരുന്ന മരം കൊണ്ട് നിർമ്മിച്ച ചെടിച്ചട്ടിയും പെട്ടിയുമാണ്. കൂടാതെ മരം കൊണ്ട് നിർമ്മിച്ച മറ്റു രൂപങ്ങളും അവിടെയുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ ഇറങ്ങി. അപ്പോൾ ഇറങ്ങി വന്നപ്പം ആദ്യം കണ്ടത് തന്നെ ഒട്ടകപ്പക്ഷീനെയാണ്. അപ്പോൾ ഒട്ടകപ്പക്ഷി അവിടെ നിന്ന് അതിന് വേണ്ട എന്തൊക്കെയോ കൊത്തിപ്പെറുക്കി നിപ്പുണ്ട്. അതിനുശേഷം മാനിനെ കണ്ടു. മാനൊരു 2-3 എണ്ണം ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം അതിൽ ഓടിക്കളിക്കുന്നുണ്ട്. ഇത് മ്ലാവാണ്. ഈ കണ്ടത് ഹിപ്പപ്പൊട്ടാമസാണ്. അപ്പോൾ വെള്ളത്തിനകത്ത് തന്നെ കിടക്കുകയാണ്. ഇതെന്തോ കൊക്കിൻ്റെ ഒരു ഇതിൽ വർഗത്തിൽപ്പെട്ടാണ്. ദേ ഇത് പുള്ളിമാന്. ഇത് യമു ആണ്. യമു ഒരെണ്ണം ഉള്ളായിരുന്നു കേട്ടോ. ഇത് അപ്പോൾ ഇതിൻ്റെ പേര് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ടുട്ടു എന്നായിരുന്നു.
അപ്പോൾ ഈ സൂയിൽ കണ്ടതിൽ എനിക്ക് ദേ രാജകീയ പദവി കൊടുക്കാൻ തോന്നിയത് ദേ ഇയാൾക്ക് മാത്രമാണ്. ഒരു പ്രൗഢിയോടെയാണ് പുള്ളി തൻ്റെ കൂട്ടി കിടക്കുന്നത്. അപ്പം കടുവയാണിത്. പുള്ളി ആൾക്കാർ വരുന്നതൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്.
പിന്നീട് കണ്ടത് ദേ കുരങ്ങനെയാണ്. ഒരു കൂട്ടി 3 പേരുണ്ട്. അപ്പം അവരെല്ലാം അതിലെ ഓടിക്കളിച്ച് നടക്കുകയാണ്.
ഞങ്ങളുടെ യാത്രയിൽ എനിക്ക് കിട്ടിയ ഒരു അടിപൊളി കാഴ്ചയായിരുന്നു ദേ ഈ മയിൽ പീലി വിടർത്തുന്ന കാഴ്ച. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ മാറിപ്പോയിരുന്ന സമയത്ത് ഞാൻ ദേ വെറുതെ ക്യാമറയായിട്ട് പോയി നിന്നാ എന്തായാലും എനിക്കൊരു അടിപൊളി വ്യൂ കിട്ടി. പിന്നീട് ഞങ്ങൾ പോയത് ദേ പാമ്പിൻ്റെ സെക്ഷനിലേക്കാണ്. അപ്പോൾ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ തന്നെ മൂർഖൻ, അണലി, പെരുമ്പാമ്പ്, അങ്ങനെ പല വെറൈറ്റി ടൈപ്പ് പാമ്പുകളുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ പാമ്പിൻ്റെ എടുത്തുള്ളൂ, കാരണം എനിക്ക് അതിനെ കണ്ടപ്പോൾ തന്നെ എന്തോ പോലെ തോന്നി. അപ്പോൾ കുറച്ചൊക്കെ കണ്ട് നടന്നിട്ട് ബാക്കി ഞാൻ ഫോണങ്ങ് മാറ്റി പിടിച്ചു. അതുകൂടാതെ ആമകളുണ്ടായിരുന്നു, ഉടുമ്പുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെയൊക്കെ വീഡിയോ എടുത്തതിന് ശേഷം ഞങ്ങൾ ആ കാഴ്ചയൊക്കെ കണ്ട് അതിലേ നടന്നു. ആ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് മടങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ.